ലോകത്തെവിടെ തീവ്രവാദ പ്രവർത്തനം നടന്നാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ കുറച്ചു പേർ ഇന്ത്യയിലുണ്ട്, പ്രത്യേകിച്ച് kerala ത്തിലുമുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ നാം ചർച്ച ചെയ്യാൻ പോകുന്നത് തന്നെ അല്ലേ? കാരണം കാസർഗോഡാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് കാശ്മീരിലെ ഈ ഭീകരവാദികളുടെ അക്രമവുമായി ബന്ധപ്പെട്ട് ആ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് ആ മുസ്ലിം ലീഗ് നേതാവ് കൈക്കൊണ്ടിരിക്കുന്നത്.
ഉവ്വ്. അതെ,
അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും ഇങ്ങോട്ട് വണ്ടി കിട്ടിയിട്ടില്ലേ എന്നൊരു സംശയമുണ്ട്.
എന്തായാലും അത് താമസിയാതെ എൻ ഐ എയും മറ്റും അദ്ദേഹത്തിന് വണ്ടി പിടിച്ച് കൊടുക്കും. എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടേക്കുള്ള വണ്ടി അദ്ദേഹത്തിന് പിടിച്ചു കൊടുക്കും. ഈ കാഞ്ഞങ്ങാട് ഈ പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയായിരുന്നു ഈ തീവ്രവാദികളെ അനുകൂലിച്ചുകൊണ്ട്. ഈ കൊല, നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയ ഏറ്റവും ക്രൂരമായ മനുഷ്യത്വരഹിതമായ, എന്താ പറയേണ്ടത്, ദയ ലവലേശം പോലുമില്ലാത്ത ആ കാബാലികർക്ക് അനുകൂലമായി പോസ്റ്റിട്ട മുസ്ലിം ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ബഷീർ വെള്ളിക്കോത്ത് അതിനെതിരെയാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇത് ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജിയുടെ പരാതിയിലാണ് നടപടി. ഇരുപത്തി മൂന്നിനാണ് ഇയാൾ പോസ്റ്റ് ഇട്ടത്. പ്രതിഷേധം ഉയർന്നതോടുകൂടി പോസ്റ്റ് പിൻവലിച്ചിരുന്നു. പോസ്റ്റിലെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്തൊക്കെയാണെന്ന്. നമുക്കറിയാമല്ലോ, ഇവിടെ ഉത്സവവും മറ്റും നടക്കുമ്പം ട്രക്ക് ഓടിച്ച് കയറ്റി ആൾക്കാരുടെ ഇടയിലേക്ക് ഓടിച്ച് കയറ്റി കൂട്ടക്കുരുതി നടത്തണം, അങ്ങനെ ദീന് സ്ഥാപിക്കണം, മതരാജ്യം സ്ഥാപിക്കണം, മതരാഷ്ട്രം സ്ഥാപിക്കണം എന്ന് പറഞ്ഞ് ടെലഗ്രാമിലും മറ്റും പണ്ട് മെസ്സേജ്, വോയിസ് മെസ്സേജ് വന്നത് ഇവിടെ പുറത്ത് വന്നതാണ്. നമ്മുടെ ചാനലുകളൊക്കെ അത് പുറത്ത് വിട്ടതാണ്. അത്തരം ആൾക്കാർ മുസ്ലിം ലീഗിലും, മുസ്ലിം ലീഗിൽ മാത്രമല്ല പല പാർട്ടികളിലും ഉണ്ട്.
അല്ല, ഈ കാഞ്ഞങ്ങാട് കാസർഗോഡ് പ്രദേശത്ത് പണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഈ വർഗീയ പ്രസംഗം അല്ല ഒരു മുദ്രാവാക്യം ഉണ്ടായിട്ടുണ്ടല്ലോ, ഹിന്ദുക്കളെ ക്ഷേത്ര മുന്നിൽ കെട്ടിത്തൂക്കുമെന്ന്.
അതെ, കാസർഗോഡിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാസർഗോഡ് മാത്രം കേന്ദ്രീകരിച്ച് നിരവധി ചെറിയ ചെറിയ പ്രാദേശികമായ ചില സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് കാസർഗോഡിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാവും. അടു അടുത്ത കാലത്തൊരു മൂന്നാല് മാസം മുമ്പാണ് അവിടെ നിന്ന് ഒരു ബംഗ്ലാദേശി പൗരൻ പിടിയിലാകുന്നത്. അയാൾ അൽ ഖ്വയ്ദയുടെ ദക്ഷിണേഷ്യൻ കോർഡിനേറ്ററായിരുന്നു. അയാൾ ഈ കാസർഗോഡ് വന്നത് കാസർഗോഡും kerala ത്തിലുമുള്ള, പ്രത്യേകിച്ചും മലബാർ മേഖലയിലുള്ള സ്ലീപ്പർ സെല്ലുകളെ തട്ടി ഉണർത്താനാണത്രേ. അത് അയാളെ പിടികൂടുന്നതാരാ? ആസാം പോലീസാണ് പിടികൂടുന്നത്. kerala പോലീസ് ആ സമയത്ത് എവിടെ ആയിരുന്നു? kerala പോലീസ് ഇതൊന്നും അറിഞ്ഞില്ലേ? അപ്പോൾ വളരെ കൃത്യമായിട്ട് ആസാം പോലീസ് ഇവിടെ വരികയും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എട്ട് പേരെ അവർ പിടികൂടി.
അത് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയ എട്ട് പേരാണ്. അതിലേറ്റവും പ്രധാനിയാണ് ഇയാൾ. ഇയാൾ അൽ ഖ്വയ്ദയുടെ ദക്ഷിണേഷ്യൻ കമാൻഡറായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രദേശമാണ് തീവ്രവാദികൾക്കൊക്കെ.
ഈ മുസ്ലിം ലീഗിന്റെ ഡി എൻ എ തന്നെ പാകിസ്ഥാൻ്റെ ആണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ വിഭജനമുണ്ടായി, ഞങ്ങൾ ദാ ഇന്ത്യയുടെ ഭാഗമായി നിൽക്കുന്നുവെന്ന് ഇവർ അവകാശപ്പെടുമ്പോഴും പലതവണ ആ പഴയ ഓർമ്മകളിലേക്ക് അവർ പറയുകയോ അത്തരം രീതിയിലേക്ക് പ്രവർത്തിക്കുന്നതോ നാം kerala ത്തിൽ കണ്ടിട്ടുണ്ട്.
അതെ, വളരെ വളരെ ശരിയാണ്. മുസ്ലിം ലീഗിൻ്റെ ഈ പറയുന്നത് പോലെ ദുരാഷ്ട്രവാദം ഉയർത്തുന്നത് മുസ്ലിം ലീഗാണ്. അങ്ങനെ ദുരാഷ്ട്രവാദം ഉയർത്തി പണ്ട് മലപ്പുറത്തൊക്കെ, മലബാറിലൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു മുദ്രാവാക്യമുണ്ട്, കാലണയ്ക്ക് കത്തി വാങ്ങിക്കും കുത്തി നേടും പാകിസ്ഥാൻ എന്നായിരുന്നു അവരുടെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ അവർ നടപ്പാക്കി. അതാണല്ലോ രാജ്യത്തിൻ്റെ വിഭജനത്തിൽ കലാശിച്ചത്. ആ വിഭജനം രക്തരൂക്ഷിതമായ വിഭജനമായിരുന്നു. നിസ്സാരമായി രണ്ട് പ്രദേശങ്ങൾ വെട്ടിമുറിച്ച്, ഭൂമി വെട്ടിമുറിച്ച് ജനങ്ങൾ രണ്ട് ഭാഗത്തേക്ക് മാറുന്നതല്ല, മറിച്ച് ആദിഭീകരമായ കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും അരങ്ങേറിയ ഒരു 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 സംഭവമാണ്. ചരിത്രത്തിൽ ഒരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത കടുത്ത ഹിന്ദു വേട്ടയാണ് അവിടെ നടന്നത്. ഹിന്ദു വംശഹത്യയാണ് അവിടെ നടന്നത്.
അല്ല, അങ്ങനെ പറയുമ്പോഴും നമ്മുടെ ഇന്ത്യയിൽ സമാധാനവും പാകിസ്ഥാനിൽ നിന്നാണ് ഈ ചേട്ടൻ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഉണ്ടായിട്ടുള്ളത്.
അവസാനം ഉവ്വ് ഉവ്വ് ഈ പറയുന്നത് പോലെ അവിടെ നിന്ന് വന്നിരുന്ന, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിരുന്ന ട്രെയിനുകളിൽ ശവക്കൂമ്പാരങ്ങളായിരുന്നു. ശവങ്ങളിങ്ങനെ കൂമ്പാരമായിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനത്തെ ഒരു കാലമായിരുന്നു അത്. അന്ന് ഈ പാകിസ്ഥാൻ ഒപ്പം ചേർന്ന് മുദ്രാവാക്യം വിളിച്ച നിരവധി ആൾക്കാർ ഈ മലബാർ പ്രദേശത്തുണ്ട്. അവർ നാൽപ്പത് കുടുംബങ്ങൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം അക്കാലത്ത് പാകിസ്ഥാനിലേക്ക് കുടിയേറിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് കഴിയാൻ പ്രയാസമാണ്, കാഫറുകളുടെ കൂടെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ആ അന്നിത് ആ ദുരാഷ്ട്രവാദമുയർത്തിയ മുസ്ലിം ലീഗ് സ്വാതന്ത്ര്യാനന്തരം ആ മുസ്ലിം ലീഗിനെ പിരിച്ചുവിട്ട് പകരം ചെന്നൈയിൽ, നമ്മുടെ ഇന്ന് ചെന്നൈയിൽ, അന്നത്തെ മദ്രാസിൽ ഒരു വലിയ യോഗം വിളിച്ചുകൂട്ടി ഒരു മുസ്ലിം ലീഗ് രൂപീകരിക്കുകയായിരുന്നു. ആ മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ ചെയർമാൻ എന്നൊക്കെ പറയുന്നത് രക്ഷാധികാരിയായിരുന്ന ആൾ മലപ്പുറത്തുള്ള ആളാണ്, മലബാറുകാരനാണ്. ഈ അങ്ങനെ അദ്ദേഹം പിന്നീട് ഇവിടുന്ന് ഓടിപ്പോയി എന്നുള്ളത് വേറൊരു കഥ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഈ മുസ്ലിം ലീഗ്, ആ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പക്ഷെ കാലക്രമേണ അവർ നമ്മുടെ എന്താ പറയുക, ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി മാറുകയും ഇലക്ഷനിൽ നിന്ന് മത്സരിക്കുകയും അവർക്ക് മറ്റു പാർട്ടികളെല്ലാം അവർക്കൊരു പൊതുജന സമ്മതി കൊടുക്കുകയും ഒക്കെ ചെയ്തു. അവരും ഈ നമ്മുടെ മുഖ്യധാരയോട് ചേരാൻ വലിയൊരളവ് വരെ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു സത്യമാണ്, നിഷേധിക്കുന്നില്ല.
പക്ഷേ അത് പൂർണ്ണമായിട്ടും മാറി. ഈ പുള്ളിപ്പുലിയുടെ പുള്ളി എത്ര തേച്ച് കഴുകിയാലും മാറുമോ? ഈ ചോദ്യത്തിന് ഉത്തരം കാലം നൽകേണ്ടതാണ്. നമുക്കിപ്പോഴും കൃത്യമായ ഒരു ഉത്തരം പറയാൻ സാധിക്കുന്നില്ല. കാരണം ദാ ഇതുപോലെയുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ രാജ്യവിരുദ്ധ പ്രസ്താവനകളുമായിട്ട്, രാജ്യദ്രോഹ പ്രസ്താവനകളുമായിട്ട് രംഗത്ത് വരികയാണ്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു, പരാതി ഉയർന്നിരിക്കുന്നു, പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം, ഞാൻ പറയുന്നത് മുസ്ലിം നേതൃത്വം തന്നെ, മുസ്ലിം പുരോഹിതന്മാരുണ്ട്, അവർക്ക് സംഘടനകളുണ്ട്. ഈ നമ്മൾ സാധാരണ ഒരു ഹിന്ദു മതത്തെ പോലെയല്ല, വളരെ കൃത്യമായ മത നേതൃത്വം ഉള്ള ഒരു മതമാണ് ഇസ്ലാം മതം, ഒരു സെമറ്റിക് മതമാണ്. അപ്പോൾ അവരുടെ മത നേതൃത്വം ഇത് ചിന്തിക്കണം, എന്താണ് ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതെവിടെയാണ് തിരുത്തേണ്ടത്, എവിടെയാണ് തെറ്റ് സംഭവിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന്, ക്ഷമിക്കണം, കാശ്മീരിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരനെങ്കിലും ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. വീട്ടുകാർ പോലും അറിയുന്നില്ല. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ആദിൽ ഹുസൈൻ തോക്കർ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ, ബിരുദാനന്തര ബിരുദമുള്ളയാൾ, വീടുപേക്ഷിച്ച് എട്ട് വർഷം മുമ്പ് നാട് വിട്ടു. എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് അറിയുന്നത് അയാൾ ഭീകര സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു, അയാൾക്ക് ഭീകരവാദ ബന്ധമുണ്ട്, അയാളാണ് ഈ കാശ്മീരിലെ ഈ പഹൽഗാമിലെ ഈ കൂട്ടക്കൊലയ്ക്ക് ഒത്താശ ചെയ്തത്, അയാളുടെ വലിയ സഹായം അവർക്ക് ലഭിച്ചിരിക്കുന്നു, അയാൾ കാശ്മീരിൽ പോയി ലഷ്കർ ഇ തോയ്ബയുടെ പരിശീലനം നേടിയിരിക്കുന്നു, അല്ലേ? ഈ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. അപ്പോൾ ഇത് നമ്മൾ
അല്ല, അത് ഇപ്പോൾ അവിടെ സ്ഥിരമായി കേൾക്കുന്ന ഒരു സംഭവമാണ്. അവിടുത്തെ യുവാക്കൾ വലിയ രീതിയിൽ പാകിസ്ഥാനിൽ പോയി പരിശീലനം നേടുന്നു. പക്ഷെ അവിടുത്തെ രക്ഷിതാക്കൾക്കോ നാട്ടുകാർക്കോ അവിടുത്തെ മതസംഘടനകൾക്കോ ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല.
വിവരവുമില്ല.
ഇതിലൊരു ഇതങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നതാണോ?
അത് അത് അതൊരു അസ്വാഭാവികതയുണ്ട് അതിനകത്തൊക്കെ, ദുരൂഹതയുണ്ട് അതിനകത്തൊക്കെ. ഇത് മുമ്പൊക്കെ ആണെങ്കിൽ ശരി, നമുക്കിത്
കാരണം ഇത് ചേട്ടൻ പറയുമ്പോൾ സ്ഥിരമായിട്ട് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ഡയലോഗായി മാറിയിട്ടുണ്ട് അവിടെ.
മാറിയിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പഴയ കാശ്മീരല്ല ഇന്നത്തെ കാശ്മീർ. ഇന്നവിടെ തൊഴിലുണ്ട്, ഇന്നവിടെ കച്ചവടമുണ്ട്, മനുഷ്യർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്, ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് വരുന്നു. ഒരു വർഷം രണ്ടര കോടി, ഏറ്റവും അവസാനത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നമ്മൾ എടുത്ത് നോക്കിയാൽ രണ്ടര കോടി ടൂറിസ്റ്റുകളാണ് അവിടെ വന്നു പോയത്. അപ്പോൾ രണ്ടര കോടി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ നൂറ് രൂപ വീതം അവിടെ ചിലവാക്കിയാൽ മതിയല്ലോ, എത്ര കോടി രൂപ കാശ്മീരിലേക്ക് വന്നിട്ടുണ്ടാവും, അല്ലേ? അപ്പോൾ ആ ആ ഒരു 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 പഴയ സാഹചര്യമല്ല. പണ്ട് പട്ടിണിയും പരിവട്ടവുമായിട്ട് അവിടെ ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതെന്നും പറഞ്ഞ് വലിയ രീതിയിൽ അവിടെ ഭരിക്കാൻ വരുന്നവരും അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ ചേർന്ന് ലഭിക്കുന്ന ഫണ്ട് തട്ടിയെടുക്കുകയായിരുന്നു. ഈ പാവപ്പെട്ട ജനങ്ങൾക്കൊന്നും കിട്ടിയിരുന്നില്ല. അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായിട്ട് തെരുവിലേക്ക് ഇറക്കി വിട്ടിരുന്നു. അവർ പോലീസിനും പട്ടാളത്തിനും കല്ലെറിഞ്ഞു, കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെ കല്ലെറിഞ്ഞു. അതിന് തുച്ഛമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടും, അതുപയോഗിച്ച് അവർ ഉപജീവനം കഴിക്കുകയായിരുന്നു. ഇപ്പോൾ അതല്ല സ്ഥിതി.
ഇപ്പോൾ വലിയ മാറ്റമുണ്ടായിരിക്കുന്നു. കാശ്മീരിൽ വലിയ വികസനം വരുന്നു, റെയിൽപാത വരുന്നു, പുതിയ നാഷണൽ ഹൈവേകൾ വരുന്നു, വ്യവസായങ്ങൾ വരുന്നു, ടൂറിസം തന്നെ ഒരു വലിയ വ്യവസായമായി അവിടെ മാറിയിരിക്കുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിൻ്റെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും അവിടെ ലഭിക്കുന്നു. അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കേന്ദ്ര സർക്കാർ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തെരഞ്ഞെടുപ്പ് നടത്തി, അവിടെ ഒരു ഗവൺമെൻറ്റും വന്നിരിക്കുന്നു. ഇത്രയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു അസ്വാഭാവികതയുണ്ട്, ദുരൂഹതയുണ്ട്. അത് തീർച്ചയായിട്ടും മറനീക്കി പുറത്തു വരേണ്ടതാണ്. അതിലേക്ക് അന്വേഷണ ഏജൻസികളുടെ ശ്രദ്ധ പതിയുമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ഇനി കൊച്ചു കേരളത്തിൽ കാസർഗോഡ് മറ്റൊരു കാശ്മീരിൻ്റെ മറ്റൊരു പതിപ്പായി മാറിയിരിക്കുകയാണ്. വലിയ തോതിൽ ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കും കൊണ്ടുപോകുന്ന തരത്തിലുള്ള റിക്രൂട്ട്മെൻറ്റുകൾ പലതും കേരളത്തിൽ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, അതിൻ്റെയൊക്കെ കഥകൾ പുറ പിന്നാമ്പുറ കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കാശ്മീരിൽ പല സംഘടനകളും, പ്രത്യേകിച്ചും പല ഈ മുസ്ലിം ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട പല ദിവസങ്ങളിലും അവർ അവിടെ പ്രത്യേക യൂണിഫോമൊക്കെ ധരിച്ച് മാർച്ച് പാസ്റ്റൊക്കെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അന്നൊക്കെ പോലീസ് അതിനെതിരെ കേസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ കാസർഗോഡ് ജില്ലയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് എന്നുള്ളതിന് ഇപ്പോഴും വ്യക്തമായൊരു ഉത്തരമില്ല. ഇങ്ങനെ ഈ ചെറുപ്പക്കാരെ ആരാണ് റിക്രൂട്ട് ചെയ്യുന്നത്? ഇവരെ പരിശീലിപ്പിക്കുന്നത് ആരാണ്? ഇത്തരത്തിൽ ഈ പട്ടാള യൂണിഫോം ധരിച്ചുകൊണ്ട് മാർച്ച് പാസ്റ്റൊക്കെ നടത്താൻ ആരാണ് അവർക്ക് പ്രേരണ കൊടുക്കുന്നത്? തുടങ്ങിയ ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. മോദി സർക്കാർ കേന്ദ്രത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം, ഭരിക്കുന്നത് കൊണ്ട് മാത്രം ആണ് ഞാൻ കാസർഗോഡ് ഒരു പൊട്ടിത്തെറി നടക്കാത്തത് എന്ന് കരുതുന്നു. എന്തായാലും കാസർഗോഡ് വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സ്ഥലമാണ്. നമ്മുടെ കേരള പോലീസിൻ്റെ അടിയന്തര ശ്രദ്ധ അതിൽ പതിയുമെന്ന് തന്നെ നമുക്ക് കരുതാം, പ്രത്യേകിച്ചും ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.